ഒരു ഓൺ ഗ്രിഡ് സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ എത്ര ബില്ല് കാര്യങ്ങൾ, അതിന് ഇത്ര ചെയ്യണം കാര്യങ്ങളൊന്നും അറിയില്ല. പൊതുവായിട്ട് നമ്മൾ പറയണേ, നിങ്ങൾക്കൊരു 5000 രൂപയാണ് ബില്ല്, അതോ നിങ്ങൾക്ക് 10,000 ആണോ, അതോ നിങ്ങൾക്ക് ഒരു 2000 ആണോ, അതോ 10,000-ൽ കൂടുതലാണോ, അതിന് നമ്മൾ സിംഗിൾ ഫേസ് വേണോ ത്രീ ഫേസ് വേണോ എന്നതിലൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബർമാർ ചോദിക്കുന്നതിനാണ് നിങ്ങൾക്ക് അത് എങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം. ഞാനും സത്യത്തിലേ ഇത് ചോദിച്ച് ചോദിച്ച് ഇതിന് മറുപടി പറഞ്ഞ് പോയിക്കോളൂ. അപ്പോൾ ഇതിനൊരു വിശദ ഭാഗം നമ്മൾ പറയാം. ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്നത് ഇത് 5 കിലോട്ടാണ്. ഇവർക്ക് ബില്ല് എത്ര വന്നതും അത് എന്തുകൊണ്ട് ഇവരിത് ചെയ്യാൻ പോകുന്നതും അതിൻ്റെ മാറ്റങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. ഓക്കെ, ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് ആലപ്പുഴ നമ്മളെ കായംകുളം പരിധിയിലെ പത്തിയൂര് അല്ലേ?
ആ 10.
കാരണം സൈലാബുദ്ദീൻ കാക്കുവിൻ്റെ വീട്ടിലാണ്. മോനും എല്ലാ കാര്യങ്ങളും ഒരുപാട് മാസങ്ങളായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഇവിടെ തൊട്ടടുത്ത ഭാഗങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കമ്പയർ ചെയ്തിട്ട് തന്നെ ഇവിടെ നിങ്ങൾ ചെയ്യാനുള്ള ഉദ്ദേശം അല്ലേ? ഓക്കെ, ഉമ്മയും കൂട്ടത്തിലുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും ചോദിച്ചും മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ സംസാരിച്ചപ്പോഴാണ് കേട്ടോ, വളാഞ്ചേരി നമ്മളെ മർക്കസിൽ BEd കോളേജിലല്ലേ, അവിടെ സൂപ്രണ്ടായിരുന്നു കേട്ടോ 10-28 വർഷം അല്ലേ?
അതെ,
ഓക്കെ, പിന്നെ അതുപോലെ ഇപ്പൊ ചോദിച്ചപ്പോഴാട്ടോ നമ്മളെ കായംകുളം ഏതാണ് MSM ആ ടീച്ചറായിരുന്നു കേട്ടോ.
MSMS.
ഇപ്പൊ ഞങ്ങളിങ്ങനെ കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് കാര്യങ്ങൾ പറയുന്നത്. ഏതായാലും വലിയ സന്തോഷം. നമ്മൾ ഇൻസ്റ്റാളിങ്ങിനെ കുറിച്ചിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
നല്ല അഭിപ്രായമാണ്, കുഴപ്പമൊന്നുമില്ല. അവർ ഉത്തരവാദിത്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും.
ഓക്കെ ഓക്കെ. ഇത് നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ഒരു 5 കിലോ വാട്ട് നിങ്ങൾക്ക് അറിയാലോ. നിങ്ങൾക്ക് ഇപ്പൊ എത്ര ലാസ്റ്റ് ബില്ല് വന്നിരുന്നത് എത്രയായിരുന്നു?
6000.
6000 സംതിങ്. അപ്പോൾ ഇതന്നെ നമ്മൾ പ്രധാനമായിട്ട് അറിയണ്ടേ, ഒരു 5000 6000 അതിൻ്റെ മേലേക്കാണെന്നുണ്ടെങ്കിൽ 3 കിലോ വാട്ട് ചെയ്താൽ അത് ടൈറ്റായിരിക്കും. നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് ഒരു 30% കൂട്ടി വെക്കുക. അപ്പോൾ നമുക്കൊരു 3000 ബില്ലിലൊരാൾക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഒരു 3 കിലോ വാട്ട് ചെയ്യുക. അപ്പോൾ 3 കിലോ വാട്ട് ചെയ്യുമ്പോൾ ഇവർക്കൊരു 4500 5000 അതിൻ്റെ മേലേക്കും ബില്ലിനെ മാനേജ് ചെയ്യും കേട്ടോ. അത് ഓരോ വീട്ടുകാരുടെ നമ്മൾ ഓരോ ഷാഡോ കാര്യങ്ങളൊക്കെ അതിനനുസരിച്ചിട്ടിരിക്കും കേട്ടോ. നമുക്ക് യൂണിറ്റ് കിട്ടുന്ന ഒരു നമുക്ക് 3 കിലോ വാട്ടിന് നമുക്കൊരു എന്താ ഒരു 9 യൂണിറ്റ് മുതൽ ഒരു 12 17 യൂണിറ്റൊക്കെ വരെ കിട്ടുന്നുണ്ട്. അത് ഓരോ സ്ഥലത്തെയും സാഹചര്യവും അതിൻ്റെ നമ്മളെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ അനുസരിച്ച് മാസങ്ങൾക്കനുസരിച്ചും നമ്മൾ യൂണിറ്റിലും മാറ്റങ്ങളുണ്ടായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ നമുക്കൊരു 6000 രൂപയുടെ 5000 രൂപയുടെ മുകളിലാണെങ്കിൽ നമുക്കൊരു 5 കിലോ വാട്ട് ചെയ്യാം. മാസങ്ങൾ മാസങ്ങൾ തോറും ബില്ല് KSEBയിൽ ബില്ലുകൾ നമുക്ക് കൂടുകയാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു 5 കിലോ വാട്ട് ഒരു 5000 6000-ത്തിന് മേലെ ബില്ലിൽ ആളുകൾ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ച് കാലങ്ങൾ ഒരു നോ ടെൻഷൻ, അത്ര തന്നെ പറയാനുള്ളത്. അപ്പോൾ പിന്നെ കുറേ ആളുകൾ ചോദിക്കും, ഞങ്ങൾക്കൊരു 6000 ബില്ല് വരുന്നത്, ബാക്കിയില്ലേ ഞങ്ങൾക്ക് എന്ത് വെറുതെ KSEB കൊടുക്കല്ലേ, അങ്ങനെ ചിന്തിക്കണ്ട. അപ്പോൾ ബാക്കിയുള്ള എന്തുണ്ടാവും, നമ്മൾ ഒരു ഇയർലി നമ്മൾ അത് മൊത്തം KSEB കൊടുത്ത് അതിൻ്റെ പൈസ കിട്ടുക നമ്മൾ ചിന്തിക്കേണ്ട. ഒരു 2.60 3 രൂപയുടെ ഉള്ളിലൊക്കെ ഒരു യൂണിറ്റിന് നമുക്ക് അധികമുള്ള യൂണിറ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇനി കൂടുതൽ വിശദാംശം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ ചോദിക്കുക, ഞാൻ ഡീറ്റെയിൽ ഒന്നുകൂടി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് നോർമലി നമ്മൾ വീട്ടിൽ ഒരു 3 കിലോ വാട്ട് ഒരു 5 കിലോ വാട്ട് ഒരു 2000 3000 ഒക്കെ ബില്ലിലെ ആളുകൾക്ക് 3 3 കിലോ വാട്ട് ചെയ്യാം. അതിൻ്റെ മേലേക്ക് ഒരു 4000 5000 ഉള്ള ആളുകൾക്ക് 5 കിലോ വാട്ട്. പിന്നെ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ 5 കിലോ വാട്ട് വരെ മാത്രമുള്ളൂ കേട്ടോ നമുക്ക് സിംഗിൾ ഫേസിൽ ചെയ്യാൻ പറ്റുക. പിന്നെ 5 കിലോ വാട്ടിൻ്റെ മേലേക്ക് 3 ഫേസ് കണക്ഷൻ വേണം. അപ്പോൾ ഓൾറെഡി 3 ഫേസ് കണക്ഷനുള്ള ആളുകൾക്ക് 3ഉം നമുക്ക് 5 ഒക്കെ ചെയ്യാം കേട്ടോ, അതല്ല പ്രശ്നം. അതിൻ്റെ മേലേക്ക് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളടുത്ത് മലപ്പുറത്ത് തന്നെ എല്ലാവരും സർ, അതിപ്പോൾ അവിടെ 18,000 രൂപയുടെ ഒക്കെ മുകളിൽ ബില്ലുണ്ട്. അവർക്ക് നമ്മൾ 10 കിലോ വാട്ട് ഓൺ ഗ്രിഡ് ചെയ്തു. അത് അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ ഒരു 18,000 രൂപ മുതൽ 22,000 രൂപേനൊക്കെ ബില്ലിനത് മാനേജ് ചെയ്തു. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ പാനലെടുക്കുമ്പോൾ ഈ സമയത്ത് നമ്മൾ ഈ ഇയറിൽ ഈ മാസത്തിൽ നമ്മൾ ഏത് ടെക്നോളജിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്, ആ ടെക്നോളജി നമ്മൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് കണ്ട് ചിലപ്പോൾ നിങ്ങൾ ഒരു കൊല്ലം കഴിഞ്ഞാൽ ഈ ടെക്നോളജി മാറിയിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്തിൽ ടെക്നോളജിയിൽ എടുക്കാൻ നിൽക്കുക. നമ്മൾ ആ പഴയ ടെക്നോളജിക്ക് തന്നെ പോകണമെന്നില്ല. ഇപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത് ഏതാ പാനൽ? ഇത് ഏറ്റവും latest M10 solar, M10 module 545 വാട്ടിൻ്റെ mono PERC plus half cut M10. M10 എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രിസ്റ്റലുകളുടെ വണ്ണം കുറച്ച് എണ്ണം കൂട്ടുന്ന ഇതാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു എഫിഷ്യൻസി ആംബിയർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഒക്കെ തനതായിട്ടുള്ള രീതിയിൽ ആ സ്ട്രക്ചറും കാര്യങ്ങളും നമുക്ക് കയറി നടന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഇപ്പോൾ ഒന്നും ഇങ്ങോട്ട് വന്ന് നോക്കൂ, ജസ്റ്റ് ഇതൊക്കെ നമ്മളിങ്ങനെ കയറി മോപ്പ് കൊണ്ട് രണ്ട് സൈഡും ക്ലീൻ ചെയ്യുക. നമ്മൾ ഇതിൻ്റെ മുകളിൽ പൊടി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്താ വെച്ചാൽ ഒരു ചിലപ്പോൾ 10, 20, 30% പ്രൊഡക്ഷൻ കുറയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു 2-3 മാസം കൂടെ റോഡ് സൈഡാണെങ്കിൽ ചിലപ്പോൾ 2 മാസത്തിനുള്ളിൽ ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ സാധാരണ ബക്കറ്റിൽ വെള്ളം മുക്കി മോപ്പ് കൊണ്ട് ജസ്റ്റ് ക്ലീൻ ചെയ്യുക. ഓക്കെ, പിന്നെ നമുക്ക് മൾട്ടി സ്പൈക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പരിധിയിൽ നമുക്ക് ലൈറ്റിങ്ങിനൊക്കെ ഒരു പരിധി വരെ പ്രൊട്ടക്റ്റ് ചെയ്യും. പിന്നെ അതുപോലെ പാനൽ എർത്തിങ് ചെയ്തിരിക്കണു, AC earthing, DC earthing കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ സാഹചര്യത്തിലെ വീടിനൊരു തുള പോലും നമ്മൾ ഉണ്ടാക്കാതെ കോൺക്രീറ്റ് ബോക്സുകളാട്ടോ. ഇതൊരു 3-4 ദിവസം നനച്ചു കൊടുക്കണം, അത് വേറെ വശം. ഏകദേശം ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുമായിരിക്കും. ഇതിൻ്റെ ബാക്ക് ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം അല്ലേ?
ഓക്കെ,
ഓക്കെ ഓക്കെ, ഇതിൻ്റെ എല്ലാം നമ്മൾ പൈപ്പിലൂടെ കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ കണക്റ്റിങ് ആ തനതായിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ളത്.
ഇനി താഴ്ഭാഗം കൂടി കാണണം.
ഇവിടുത്തെ സ്റ്റേജിൽ ഇവിടെ ഒരു 7 മണി മുതൽ ഒരു 4:30 5 മണി വരെ ഒരു തടസ്സമല്ല അല്ലേ?
അതെ.
ഓക്കെ, ഒരു മാക്സിമം നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. ഇനി താഴെ ഭാഗം കൂടി കാണിച്ചിട്ട് കുറച്ച് കാര്യം കൂടി നമ്മൾ ഇൻവെർട്ടർ എടുക്കേണ്ട സാധനം DAC DB DCDB ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചിട്ടൊക്കെ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. ഓക്കെ, ഇതാ ആദ്യം തന്നെ ഇത് പറയട്ടോ. ഫസ്റ്റ് എർത്തിങ് ഇതാ, ഇത് നമ്മളെ പാനൽ എർത്തിങ്, അതുപോലെ ലൈറ്റ്നിങ് അറസ്റ്റർ, അതുപോലെ DC ACDB DCDB 4 എർത്തിങ്ങും അതിൻ്റെ കോപ്പർ റാഡുകളൊക്കെ വെച്ചിട്ട് കോപ്പർ വയറുകളൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അത്ര തന്നെ പറയാനുള്ളത്. പിന്നെ അതുപോലെ അതാണ് നോക്കി നോക്കൂ അതിൻ്റെ ഡിസൈനിങ്ങും. ഇത് DCDB നമ്മൾ 2 സ്ട്രിങ് ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ ഇൻവെർട്ടർ 10 വർഷം ഓൺ സൈറ്റ് വാറണ്ടിയിലെ മെഷീനാണ്. പിന്നെ അതുപോലെ ACDB ഒക്കെ പ്രീമിയം ലുക്കിൽ കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒന്ന് വന്ന് നോക്കൂ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ എനർജി മീറ്റർ അതിൻ്റെ ഐസൊലേറ്റർ. ഇനി നമ്മുടെ ഈ നിലവിലെ മീറ്റർ നെറ്റ് മീറ്റർ മാറ്റുന്നതോടുകൂടെ KSEBക്ക് ചാലുവായി. പിന്നെ അതിൽ നമുക്ക് പ്രധാനമായിട്ടും നോക്കേണ്ട ഇത്രയൊക്കെയുള്ളൂ. നമുക്ക് ടുഡേ ടോട്ടൽ ഇപ്പം ഞാൻ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇനി KSEB metre മാറ്റിയതിന് ശേഷം ഓൺ ചെയ്യാൻ ടുഡേ ടോട്ടൽ മാത്രം നോക്കിയാൽ മതി. നമുക്കൊരു ടുഡേ എത്ര ദിവസം, ഒരു ദിവസം എത്ര യൂണിറ്റ് കിട്ടി, കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇവരുടെ കാര്യങ്ങൾ ഒരു 9,000 10,000 രൂപയൊക്കെ ബില്ലിനെ സൂര്യൻ നോക്കും, അത്ര തന്നെയല്ലേ പറയാനുള്ളത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ആ ഫിനിഷോടുകൂടെ, ആ ഭംഗിയോടുകൂടെ, അതിൻ്റെ തനിമയോടുകൂടെ നമ്മൾ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു രീതിയിൽ തന്നെ കേട്ടോ. അല്ലാതെ നമ്മളിപ്പോൾ ഒരു പ്രോഫിറ്റിന് വേണ്ടി അത് ചെയ്യുക അത് ചെയ്യുക അങ്ങനെയൊക്കെ കുറേ പരിപാടികളൊക്കെ ചെയ്യുക. നിങ്ങൾ ചോദിച്ച് നമ്മൾ ഒരു ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കുമ്പോൾ അതിൻ്റെ A to Z കാര്യങ്ങളും അത് ചെയ്യുന്നതും മുമ്പ് കണ്ടതും അതിനൊക്കെ അടിസ്ഥാനമായിട്ട് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, ഞാൻ ഏതായാലും ഒരുപാടായി വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബർമാർ ഡീറ്റെയിൽഡ് വീഡിയോ ഇടാൻ പറയും. അപ്പോൾ ഏതായാലും ഞാനിവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇൻഫോർമേറ്റീവായി തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുവരെ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരൊക്കെ എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, കാരണം മറ്റുള്ളവർക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരും വീഡിയോ. ഏതായാലും ഞാനിവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye friends.